താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ നമുക്കൊപ്പം ചേരുകയാണ്. Father, very good morning. നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ വാർത്ത നമ്മൾ ഒരുപാട് പേരോട് സംസാരിച്ചു, അവരാരും ഈ പുതിയ മാപ്പ് കണ്ടിട്ടില്ല. ഫാദർ ഈ പുതിയ മാപ്പ് കണ്ടിട്ടുണ്ടോ? സെപ്റ്റംബർ 2-ാം തീയതി ഇറക്കിയ മാപ്പിൽ അപാകതകളുണ്ടെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഒരു പുതിയ മാപ്പ് പ്രസിദ്ധീകരിക്കുമെന്നും ആ പുതിയ മാപ്പ് കേന്ദ്ര സർക്കാരിന് കൊടുക്കാമെന്നുമാണ് സർക്കാർ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു പുതിയ മാപ്പ് ഇവരാരും കണ്ടിട്ടില്ല. നമ്മുടെ മുൻപിലുള്ളത് സെപ്റ്റംബർ 2-ാം തീയതിയിലത്തെ മാപ്പാണ്. അതിലാകട്ടെ ജനവാസ മേഖലയിൽ പലതും ഉൾപ്പെട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി 5 ദിവസമേ ഉള്ളൂ. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഫാദർ?
ഞങ്ങൾക്ക് അതിയായ ആശങ്കയാണുള്ളത്. ഇന്നലെ ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഞങ്ങളുടെ ആശങ്കകൾ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അത് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ സൈറ്റിൽ ഈ മാപ്പ് ഇടണം. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു കുടുംബമെങ്കിലും അതിൽ പെട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അത് ഞങ്ങളോട് ചെയ്യേണ്ട നീതിയാ, പാവപ്പെട്ട കർഷകരോട് ഞങ്ങൾ ഉണ്ടാകേണ്ട നീതിയാ സർക്കാരിൻ്റേത്. അത് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പൊ അത് ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പ്രതീക്ഷയാണ് ഉള്ളത്. എങ്കിലും ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ആശങ്കകൾ അതിന്റെ ആവശ്യമില്ല, ആശങ്കയുടെ ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പറഞ്ഞു. ഞങ്ങൾ എപ്പോഴും കർഷകരോട് കൂടി ആയിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ സൈറ്റിൽ ഇത് വരാത്തിടത്തോളം കാലം ഞങ്ങൾക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയുകയില്ല. ഞങ്ങൾക്ക് മുൻപ് കാലങ്ങളിലുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഈ ഗതികേട് വരുത്തിയത് രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാർക്ക് കർഷകരോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. ഈ കർഷകരുടെ ദുരിതത്തിന്റെ പിന്നിൽ ഈ രാഷ്ട്രീയക്കാരാണ്. അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് നമുക്കറിയാം. അതിൽ ഞങ്ങൾ
ഫാദർ, ഇതിനകത്ത് ഈ ഒളിച്ചുകളി ഉണ്ടോ സർക്കാരിന്? എൻ്റെ ഒരു സംശയം, ഈ സെപ്റ്റംബർ 2-ാം തീയതി ഒരു മാപ്പ് പ്രസിദ്ധീകരിക്കുന്നു. ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ ആ മാപ്പിലാണെങ്കിൽ അപ്പടി കുഴപ്പമാണെന്ന് മനസ്സിലായി. അതിൽ പല ജനവാസ മേഖലകളും ഉൾപ്പെടുന്നു. ജനങ്ങൾ പ്രതിഷേധിക്കുന്നു, അല്ലെങ്കിൽ ആ പ്രതിഷേധം അറിയിക്കുന്നു. ഉടനെ തന്നെ പുതിയത് പരിഷ്കരിക്കാമെന്ന് പറഞ്ഞ് സർക്കാർ പോകുന്നു. പക്ഷേ ഇനി 5 ദിവസമേ നമ്മുടെ മുന്നിലുള്ളൂ.
അതാണ് ബുദ്ധിമുട്ട്. അതെ അതെ അതെ. നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കർഷകർക്ക് ദ്രോഹമില്ലാത്ത ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിൽ സർക്കാർ കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് മുഖ്യമന്ത്രി. അതാണ് ഇന്നലെ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വിഷയം നിങ്ങൾ എടുത്തതിന് പ്രത്യേകം നന്ദി പറയുകയാണ്.
അപ്പോൾ ഫാദർ, നമുക്ക് അത്യാവശ്യം സർക്കാരിനോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ വെബ്സൈറ്റിൽ ആ മാപ്പ് പ്രസിദ്ധീകരിക്കുക, ആശങ്ക ഒഴിവാക്കുക.
ഞങ്ങൾ അതാണ്. അതെ അതെ. എന്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നില്ല? ആ ചോദ്യത്തിന്റെ ഉത്തരമെങ്കിലും തരണം.
അല്ലെങ്കിൽ അതൊരു ഒളിച്ചുകളിയായി വ്യാഖ്യാനിക്കപ്പെടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതൊരു കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നതാണ്. ഇതിൽ ഓരോ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ് അത് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. അതാണ് നമ്മൾ ചോദിക്കുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് നീതി വേണമെന്നേ നമ്മൾ.
മാത്രമല്ല, പഞ്ചായത്തും ഗ്രാമസഭയും അടക്കം ഈ വിഷയത്തിൽ കൂടി ഈ മാപ്പ് പരിശോധിച്ച് ആണ് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you, thank you, thank you father.
Thank you കേട്ടോ. Thank you.